എഴുപത് രൂപയുടെ ഊണാണ് ഈ കാണുന്നത്. ഒരു വാഴയിലയുടെ പകുതി കൂടുതലുണ്ട്. ഇതിനകത്ത് എത്ര കറിയുണ്ടെന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയത്തില്ല. അപ്പൊ ഇവിടെ അഞ്ച് പേർക്ക് കഴിക്കണമെങ്കിൽ ഒരു വാഴ മുഴുവൻ വേണമല്ലോ.
നമ്മളവിടെ അത് വേണം, അതില്ലെങ്കിൽ നടക്കുകയല്ലോ. അല്ലെങ്കിൽ ഇത്രയും പേർക്ക് കറി വെക്കണ്ടേ? ഒഴിക്കാൻ എന്നാ വേണം? ഒഴിക്കാൻ സാമ്പാർ, മീൻചാറ്, രസം, പുളിശ്ശേരി, പരിപ്പ്, കട്ടത്തൈര്, സാമ്പാർ.
സാമ്പാർ. അതെ ഗൈസ്, വെറും എഴുപത് രൂപയ്ക്ക് ഇത്രയും വലിയ വാഴയിലയിൽ ഇത്രയും കറികളോട് കൂടി അതും കപ്പയടക്കം വീട്ടിലൂണ് കൊടുക്കുന്ന ഒരു സ്പോട്ട് നമ്മുടെ കോട്ടയം ജില്ലയിൽ വേറുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അതും സ്പെഷ്യൽസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന വെറും അമ്പത് രൂപ മുതലാണ്. ഉച്ച തൊട്ട് രാത്രി പത്തര വരെ ഊണുണ്ട്.
പത്തര വരെ ത്രൂ ഔട്ട് ചോറും കഞ്ഞിയും മാത്രം.
എത്ര രൂപയാണ് നമുക്കിവിടെ ഊണിന്?
നോക്കി ഊണിന് എഴുപത് രൂപ. ഊണിന് എഴുപത് എന്നുള്ളതല്ല, പണമില്ലാത്തവർക്ക് ഫ്രീ. എൻ്റെ ലക്ഷ്യം അതാ. മീൻ വറുത്തത് എല്ലാത്തിനും അമ്പത് രൂപ. ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയോ, ചുമ്മാ എടുത്ത് നോക്കിയേ. ഇട്ടോ വായിലോട്ട്, ധൈര്യമായിട്ട് ഇട്ടോ.
സോ നിങ്ങൾ ഈരാറ്റുപേട്ട വരുമ്പോൾ നല്ലൊരു ഊണും കൂടാതെ മ്യൂസിയവും കാണാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അനസിക്കട ഈ ഒരു മ്യൂസിയത്തിൽ വരാവുന്നതാണ്. അപ്പോൾ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി റൂട്ടിൽ തൂങ്ങമ്പറമ്പിൽ പൈതൃക മ്യൂസിയം.